നമസ്കാരം. യുക്രൈനുമായി കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പല ശ്രമങ്ങളും നടത്തുന്നത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും ഞാനാണ് അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞ് അവിടെയൊക്കെ വീമ്പിളക്കി നടക്കുകയാണ് ട്രംപ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇതിനിടയിൽ റഷ്യൻ പ്രസിഡന്റ് vladimir putin ഇക്കാര്യത്തിൽ ട്രംപിനോട് ഇപ്പോൾ കർക്കശ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എന്ന് പറയാം. വെടിനിർത്തലിനായുള്ള നിബന്ധനകൾ അടിച്ചേൽപ്പിക്കരുതെന്നാണ് Putin അമേരിക്കൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Putin ഇക്കാര്യം വ്യക്തമാക്കുന്ന വീഡിയോ റഷ്യയുടെ ഔദ്യോഗിക ടെലിവിഷൻ ചാനൽ പുറത്തുവിട്ടിട്ടുണ്ട്. 3 വർഷം മുൻപ് ആരംഭിച്ച യുദ്ധം ഒത്തുതീർപ്പാക്കാൻ തന്റെ പക്കൽ നിരവധി നിർദ്ദേശങ്ങളുണ്ടെന്നും അതുകൊണ്ട് കാര്യങ്ങളെല്ലാം അമേരിക്ക ഇതിനായി തയ്യാറാക്കിയ ബ്ലൂ പ്രിന്റിലേക്ക് തങ്ങൾ തള്ളിവിടരുതെന്നും Putin ആവശ്യപ്പെട്ടു. അമേരിക്ക പറയുന്നതൊന്നും തനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് Putin ട്രംപിന്റെ മുഖത്ത് നോക്കി പറയാതെ പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കൻ ജനതയ്ക്കും ട്രംപ് ഉൾപ്പെടെയുള്ള അമേരിക്കൻ നേതാക്കൾക്കും അവരുടേതായ രാജ്യ താൽപര്യങ്ങളുടെയും എന്നും Putin ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനെ റഷ്യ എക്കാലത്തും ആദരവോടെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. റഷ്യയും അതേ രീതിയിൽ പരിഗണിക്കുക എന്നതാണ് കരുതുന്നതെന്നും Putin തുറന്നടിച്ചു. ട്രംപും പുടിനുമായി ഇന്ന് യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യം ഫോണിൽ ചർച്ച ചെയ്യാനിരിക്കുന്ന വേളയിലാണ് റഷ്യൻ പ്രസിഡന്റ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇതേസമയം മാർച്ച് അവസാനമാണ് പുടിന്റെ വാക്കുകൾ റെക്കോർഡ് ചെയ്തത് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ന് താൻ പുടിനുമായി നടത്തുന്ന ചർച്ചയ്ക്ക് ശേഷം റഷ്യ വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ആണ് റഷ്യ ഇപ്പോൾ നേരത്തെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിരുന്ന പുടിന്റെ വീഡിയോ പുറത്തുവിട്ടതെന്ന് സൂചനയുണ്ട്. ഇത് 3 വർഷങ്ങൾക്ക് മുൻപ് യുക്രൈനുമായി ആരംഭിച്ച യുദ്ധം വളരെ യുക്തിസഹായമായ രീതിയിൽ അവസാനിപ്പിക്കാനുള്ള ശക്തിയും സന്നാഹങ്ങളും തങ്ങൾക്കുണ്ടെന്നും Putin അമേരിക്കൻ പ്രസിഡന്റിനെ ഓർമ്മിപ്പിച്ചു. 2022 മുതൽ തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആളുകൾ തന്നെ കൊല്ലപ്പെട്ടതിനെ തന്നെ കുറിച്ച് Putin ഇതിൽ പരാമർശങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. ഇന്ന് അമേരിക്കൻ സമയം രാവിലെ 10 മണിക്കാണ് പുടിനും ട്രംപും തമ്മിൽ ഫോണിൽ ചർച്ച നടത്തുന്നത്. ഇപ്പോൾ ഓരോ ആഴ്ചയും ഇരു രാജ്യങ്ങളും നിന്നായി ശരാശരി 5000 സൈനികരെങ്കിലും കൊല്ലപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഈ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കുക, അമേരിക്കയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുക എന്നിവയാണ് ഒരു നേതാക്കളും തമ്മിൽ നടക്കുന്ന ചർച്ചയിലെ പ്രധാന അജണ്ട. ഇന്നത്തെ സംഭാഷണങ്ങൾക്ക് ശേഷം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി നാറ്റോ നേതാക്കളുമായും ചർച്ച നടത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിന് വിരാമമാകുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലൊരു യുദ്ധം ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതായിരുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് US president Donald Trump Russian president Vladimir പുടിനുമായി ഇന്ന് ഫോൺ സംഭാഷണം നടത്തും. ഇത് ഇന്ത്യൻ സമയം രാത്രി 7:30-ക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പിന്നാലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും നാറ്റോ അംഗങ്ങളുമായും സംസാരിക്കുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തലിനായി തന്നെ തുർക്കിയിലെ ഇസ്താംബുളിൽ നടന്ന റഷ്യ യുക്രൈൻ ചർച്ച വിഫലമായതിനു പിന്നാലെയാണ് ട്രംപിന്റെ ഒരു നീക്കം തന്നെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയാം.